എമ്പുരാന്റെ വിഷയം വന്നപ്പോൾ ഗോപി സുന്ദർ ചേട്ടൻ സപ്പോർട്ട് ചെയ്തൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ആ, ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു പരസ്പരം സപ്പോർട്ടുകൾ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ ഇടയിൽ കാണാറുള്ളൂ.
ഉം. ഇപ്പം ഈ ഗോപി സുന്ദർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിൽ ദാ ഇപ്പൊ ഒരു ചിരി വന്നില്ലേ? ദ- ഇത് ഗോപിയുടെ ഒരു പാറ്റേൺ ഉണ്ട്.
ഉം.
എന്റെ കാര്യത്തിൽ ഞാനിത് കണ്ടിരുന്നു സപ്പോർട്ട് രീതിയിൽ.
ഉം.
അപ്പം ഞാൻ വിശ്വസിക്കുന്നത് എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരാളാണെങ്കിൽ ഫസ്റ്റ് എന്നെ വിളിച്ചിട്ടല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്. എന്നെ ഇന്നേ വരെ ആ ഒരു ഇതിൽ വിളിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ആ ഒരു സപ്പോർട്ടിനെ ഞാൻ ഒരിക്കലും അത് സപ്പോർട്ടായിട്ട് ഞാൻ എടുക്കുന്നില്ല.
ഉം.
കാരണം ആ ഒരു സംഭവം വന്നപ്പോൾ ഞാൻ ആ പോസ്റ്റ് പോയി നോക്കി.
ഉം.
ആ പോസ്റ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിന്റെ താഴത്ത് സി- പുള്ളി ഇട്ടത് സാഗർ ഏലിയാസ് ജാക്കിയുടെ തീം മ്യൂസിക്കാണ്. ഈ പടത്തിന്റെ മ്യൂസിക്കിൽ കോൺട്രവേഴ്ഷ്യലായിട്ട് ഇഷ്ടപ്പെട്ടു എന്നും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള സംഭവം നടക്കുമ്പം പുള്ളി ചെയ്തൊരു തീം മ്യൂസിക് കറക്റ്റ് ആ സമയത്ത് ഇട്ടു. എന്നിട്ട് അതിന്റെ അടിയിൽ ഞാൻ ചെയ്ത ലാലേട്ടന്റെ തീം മ്യൂസിക്കിനെ പറ്റി ഇപ്പോൾ ഓർക്കാനിടയായി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർ അതിൽ പറഞ്ഞു നിങ്ങളായിരുന്നു എമ്പുരാൻ ചെയ്യേണ്ടത്. അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെ പറയരുത്, ഹീസ് my brother. അപ്പോൾ പുള്ളിയുടെ ഉദ്ദേശം വേറെ എന്തൊക്കെയോ ആയിരുന്നു. ഇത് കുറച്ച് ബുദ്ധി ഈ നാട്ടുകാരും ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്. അതിന്റെ അകത്ത് പിന്നെ പുള്ളി എഴുതുന്നുണ്ട്. പുള്ളി എനിക്ക് തോന്നുന്നു it was very very immatured. കാരണം പുള്ളി അതിൽ എഴുതുന്നത് ഞാനായിരുന്നെങ്കിൽ ഡയറക്ടർ പറയുന്നതല്ല കേൾക്കുക, എനിക്ക് തോന്നിയ ആ പടത്തിന് ചേരുന്ന കറക്റ്റ് മ്യൂസിക്കാണ് ചെയ്യുക. അവിടെ പുള്ളി അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നു എന്ന് ഞാൻ ആലോചിച്ചു.
ഉം.
പിന്നെ ഇത് കണ്ടു കഴിഞ്ഞപ്പം എന്നെ കൂടുതൽ ഡാമേജിങ് ആയിരുന്നു. പക്ഷേ ഹീസ് my brother എന്ന് പറയുന്ന ഒരു വാക്കാണ് മീഡിയക്കാരെടുത്ത് he comes in support of Deepak Dev എന്ന് പറഞ്ഞത്.
യെസ്.
പക്ഷേ ആ പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ it doesn't look like a supportive post. ആ സമയത്ത് അതൊരു അസ്ഥാന പോസ്റ്റായിട്ടാണ് തോന്നിയത്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ യൂണിയനിൽ നിന്നും കുറേ ആൾക്കാർ എന്നെ വിളിച്ചു, കമ്പോസേഴ്സ് യൂണിയൻ, ഇതിന് ആക്ഷൻ എടുക്കേണ്ടതല്ലേ, നമ്മളെ ഫ്രറ്റേണിറ്റിയിൽ നിന്നുകൊണ്ട് ഇത് ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാനത് റിയാക്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഉം.
കാരണം എനിക്ക് കംപ്ലൈന്റ് ഇല്ല. കാരണം മാത്രം ഇത് മാത്രമല്ല, ഇതിപ്പോൾ എന്തായാലും ഒരു കൂട്ടടി നടക്കുന്നു, അതിന്റെ ഇടയിൽ കൂടി പുള്ളിയും കയറി രണ്ടിടി ഇടിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ അത് നടക്കുന്ന സമയത്ത് നമ്മൾ എന്തിനാ ഇതിന് റിയാക്ട് ചെയ്യുന്നത്?